നമസ്കാരം. ഒന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനം നിങ്ങൾ ജോലി ചെയ്യുന്ന മണിക്കൂറുകൾക്ക് മാത്രമാണോ, അല്ലെങ്കിൽ നിങ്ങളുണ്ടാക്കുന്ന റിസൾട്ടിനനുസരിച്ചാണോ? ഈ ഒരൊറ്റ ചോദ്യമാണ് ഒരു ദിവസക്കൂലി ചിന്താഗതിയെ ഒരു സംരംഭകത്വ ചിന്താഗതിയിൽ നിന്നും വേർതിരിക്കുന്നത്. അപ്പോ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആ ഒരു വലിയ മാറ്റത്തെക്കുറിച്ചാണ്. നമുക്ക് തുടങ്ങാം. നമ്മുടെ എല്ലാവരുടെയും കരിയറിനെയും സാമ്പത്തിക ഭാവിയെയും തീരുമാനിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പുണ്ട്. അത് നമ്മൾ ഓരോ ദിവസവും നമ്മുടെ ജോലിയെയും ജീവിതത്തെയും എങ്ങനെ നോക്കിക്കാണുന്നു എന്നതിലാണ്. ശരി, നമുക്ക് ആ നിർണായകമായ തെരഞ്ഞെടുപ്പിലേക്കൊന്ന് കടന്നു ചെല്ലാം. സത്യസന്ധമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങൾക്ക് ശമ്പളം കിട്ടുന്നത് നിങ്ങൾ അവിടെ ഇരിക്കുന്ന മണിക്കൂറുകൾക്ക് പകരമായിട്ടാണോ, അതോ നിങ്ങളുണ്ടാക്കുന്ന ഫലങ്ങൾക്ക്, ആ റിസൾട്ടിന് പകരമായിട്ടാണോ? ഈ ചോദ്യത്തിനുള്ള നിങ്ങളുടെ ഉത്തരം നിങ്ങളിപ്പോൾ ഏതു വഴിയിലാണ് പോകുന്നതെന്ന് വളരെ വ്യക്തമായി പറഞ്ഞുതരും. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ ചർച്ചയുടെ കാതല്. പലപ്പോഴും ആളുകളെ പിന്നോട്ട് വലിക്കുന്നത് അവരുടെ കഴിവ് കുറവുകൊണ്ടൊന്നുമല്ല, മറിച്ച് കാലഹരണപ്പെട്ട ഈയൊരു ചിന്താഗതിയാണ്. അപ്പോൾ ഈ ഒരു മാനസിക തടസ്സമാണ് നമ്മളിന്ന് തകർക്കാൻ പോകുന്നത്. നോക്കൂ, ഇതിൽ ശരിയോ തെറ്റോ എന്നൊന്നുമില്ല. ഇവിടെ രണ്ട് വഴികളുണ്ട്, അത്രയുള്ളൂ. നിങ്ങൾ ഏത് വഴിയാണ് തിരഞ്ഞെടുക്കുന്നത് എന്നത് നിങ്ങൾ എവിടെ എത്തും എന്ന് തീരുമാനിക്കും. നിങ്ങളുടെ ലക്ഷ്യം സുരക്ഷിതത്വമാണോ അതോ വളർച്ചയാണോ, അതിനെ ആശ്രയിച്ചിരിക്കും നിങ്ങളുടെ ചിന്താരീതിയും. അപ്പോൾ ഇവിടെ രണ്ട് വഴികളുണ്ട്. ഒന്ന്, നമുക്കെല്ലാവർക്കും അറിയാവുന്ന ആ ഒരു സുരക്ഷിതമായ, പ്രവചിക്കാൻ പറ്റുന്ന വഴി. മറ്റൊന്ന്, കുറച്ചു വെല്ലുവിളികളൊക്കെ ഉണ്ടെങ്കിലും അപരിമിതമായ സാധ്യതകളുള്ള വളർച്ചയുടെ വഴി. ഈ രണ്ട് ചിന്താരീതികൾ തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് വിശദമായിട്ട് തന്നെ നോക്കാം. അപ്പോൾ നമുക്ക് ഈ രണ്ട് മൈൻഡ് സെറ്റുകളെയും ഒന്ന് നേർക്കുനേർ വെച്ച് നോക്കിയാലോ? സമയം, വരുമാനം, റിസ്ക്, പിന്നെ പരാജയം. ഈ കാര്യങ്ങളെയൊക്കെ ഇവർ എങ്ങനെയാണ് കാണുന്നത്? ഇത് മനസ്സിലാക്കുമ്പോൾ നിങ്ങളുടെ ഓരോ ദിവസത്തെയും തീരുമാനങ്ങളെ ഇത് എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് നിങ്ങൾക്ക് ക്ലിയർ ആകും. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ സമയത്തിന്റെ കാര്യമെടുക്കാം. നമുക്കെല്ലാവർക്കും ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ തന്നെയല്ലേ ഉള്ളൂ. പക്ഷേ ഈ രണ്ട് ചിന്താഗതിക്കാരും ആ സമയത്തെ കാണുന്നത് രണ്ട് വ്യത്യസ്ത രീതികളിലാണ്. ഇവിടെയാണ് ഏറ്റവും വലിയ വ്യത്യാസം വരുന്നത്. ഒരാൾ അവരുടെ സമയത്തെ ഒരു കടയിലെ സാധനം പോലെ വിൽക്കുകയാണ്, ഇത്ര മണിക്കൂറിന് ഇത്ര രൂപ. പക്ഷേ ഒരു സംരംഭകൻ സമയത്തെ കാണുന്നത് ഒരു വിത്ത് പോലെയാണ്. അതിന് മണ്ണിലിട്ട് വെള്ളമൊഴിച്ച് വളർത്തി ഭാവിയിൽ ഒരുപാട് ഫലം തരുന്ന ഒരു മരമാക്കി മാറ്റാനുള്ള ഒന്നായിട്ടാണ്. ശരി, ഇനി അടുത്തത് വരുമാനത്തിന്റെ കാര്യമാണ്. പണത്തെ ഇവർ എങ്ങനെയാണ് കാണുന്നത് എന്നതിലും വലിയ വ്യത്യാസമുണ്ട്. ഒരു ശമ്പളം, അതെല്ലാ മാസവും കൃത്യമായി കിട്ടും, വളരെ സേഫാണ്. പക്ഷെ അതിനൊരു ലിമിറ്റുണ്ട്, അല്ലേ? അതിനപ്പുറത്തേക്ക് അത് വളരില്ല. എന്നാൽ ഒരു സംരംഭകന്റെ വരുമാനം അങ്ങനെയല്ല. ചിലപ്പോൾ കുറയാം, ചിലപ്പോൾ കൂടാം. പക്ഷേ അത് വളരാൻ തുടങ്ങിയാൽ അതിന് ഒരു പരിധിയുമില്ല. അപ്പോൾ ചോദ്യമിതാണ്, നിങ്ങൾക്ക് വേണ്ടത് ആ പ്രെഡിക്റ്റബിളായ സുരക്ഷിതത്വമാണോ അതോ ലിമിറ്റില്ലാത്ത വളർച്ചയാണോ?
അപ്പോ ഈ ലിമിറ്റില്ലാത്ത വളർച്ചയുടെ കൂടെ വരുന്ന ഒന്നാണ് റിസ്ക്, അല്ലേ? പക്ഷേ രസം എന്താണെന്ന് വെച്ചാൽ റിസ്കിനെയും ഇവർ രണ്ടുപേരും സമീപിക്കുന്നത് രണ്ട് രീതിയിലാണ്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, സംരംഭകരെന്ന് പറയുന്നത് കണ്ണുമടച്ച് റിസ്ക് എടുക്കുന്നവരല്ല. അവർ റിസ്ക് ഒഴിവാക്കുകയും അല്ല ചെയ്യുന്നത്. പകരം അവർ റിസ്കിനെ വളരെ സ്മാർട്ടായി മാനേജ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് കണക്ക് കൂട്ടി ആലോചിച്ച് വളർച്ചയ്ക്ക് സാധ്യതയുണ്ടെന്ന് ഉറപ്പുള്ള റിസ്കുകൾ മാത്രമെടുക്കുന്നു. അപ്പോൾ റിസ്ക് എടുക്കുമ്പോൾ സ്വാഭാവികമായും പരാജയപ്പെടാനും സാധ്യതയുണ്ട്. ഒരുപക്ഷെ ഈ രണ്ട് ചിന്താഗതികളും തമ്മിലുള്ള ഏറ്റവും ഏറ്റവും വലിയ വ്യത്യാസം ഇതായിരിക്കും, പരാജയത്തെ അവർ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളത്. ഒരാൾക്ക് പരാജയം എന്ന് പറയുന്നതൊരു ഫുൾ സ്റ്റോപ്പാണ്, അവിടെ തീർന്നു, കളി കഴിഞ്ഞു. പക്ഷേ ഒരു സംരംഭകന് പരാജയം ഒരു കോമ മാത്രമാണ്, അതൊരു പാഠമാണ്. ഓക്കെ, ഈ വഴി ശരിയല്ല, അപ്പോൾ അടുത്ത വഴി നോക്കാം എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകാനുള്ള ഒരു ഡേറ്റാ പോയിന്റ് മാത്രം. അപ്പോ ഈ വ്യത്യാസങ്ങളൊക്കെ നമുക്കിപ്പോ ഏകദേശം ക്ലിയറായി അല്ലേ? ഇനി ഏറ്റവും നല്ല വാർത്ത എന്താണെന്ന് വെച്ചാൽ ഈ സംരംഭകത്വ ചിന്താഗതി നമുക്ക് ആർക്കും പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. അതെങ്ങനെയാണെന്ന് നോക്കാം. സിമ്പിളായിട്ട് പറഞ്ഞാൽ നാല് കാര്യങ്ങൾ. ഒന്ന്, നിങ്ങളുടെ മുന്നിൽ വരുന്ന പ്രശ്നങ്ങളെ ഒരു തലവേദനയായി കാണരുത്, പകരം പരിഹരിക്കാൻ കിട്ടിയൊരു പസിലായിട്ട് കാണുക. രണ്ട്, നിങ്ങളുടെ അറിവിലും കഴിവിലും ഇൻവെസ്റ്റ് ചെയ്യുക, കാരണം അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ആസ്തി. മൂന്ന്, നിങ്ങൾ എത്ര മണിക്കൂർ ജോലി ചെയ്തു എന്നതിലല്ല, പകരം നിങ്ങൾ മറ്റുള്ളവർക്ക് എന്ത് മൂല്യമാണ് നൽകിയത് എന്നതിൽ ഫോക്കസ് ചെയ്യുക. നാലാമത്തേത്, ഒറ്റയടിക്ക് വലിയ റിസ്ക് എടുക്കുന്നതിന് പകരം ചെറിയ ചെറിയ കണക്ക് കൂട്ടിയുള്ള ചുവടുകൾ വെച്ച് മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് സംസാരിക്കാം.
ഈ ഒരു വാചകം എപ്പോഴും ഓർമ്മയിൽ വെക്കുക. നമ്മുടെ ഭാവി എന്താകും എന്ന് പ്രവചിക്കാനുള്ള ഏറ്റവും നല്ല വഴി അത് നമ്മൾ തന്നെ അങ്ങുണ്ടാക്കുന്നതാണ്. നിങ്ങളുടെ ഭാവിയുടെ നിയന്ത്രണം മറ്റാരുടെയോ കയ്യിലല്ല, അത് നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ചോദ്യം നിങ്ങളോട് ചോദിച്ചുകൊണ്ട് നിർത്തുകയാണ്. നിങ്ങൾ എന്താണ് നിർമ്മിക്കാൻ പോകുന്നത്? നിങ്ങളുടെ സമയത്തിനാണോ അതോ നിങ്ങൾ സൃഷ്ടിക്കുന്ന മൂല്യത്തിനാണോ നിങ്ങൾക്ക് പ്രതിഫലം വേണ്ടത്? തീരുമാനം നിങ്ങളുടേതാണ്. ആ ആദ്യത്തെ ചുവടുവയ്പ് നടത്തുക.